മൂന്നാം പിണറായി സർക്കാർ സാധ്യമാണോ?
ഇല്ല ഇല്ല.
എന്തുകൊണ്ടാ?
ഒന്നാമത്തെ നമ്മുടെ കേരളമൊക്കെ നശിഞ്ഞ്. ആദ്യം കുഴപ്പമുണ്ടായില്ല, പിന്നീട് അവന്മാർ കയറി കേരളം നശി.
ആ
ആർക്കും തൊഴിലൊന്നുമില്ലെന്ന്, പിന്നെ പണിയുമില്ല പൈസയുമില്ല, എല്ലാ കച്ചവടക്കാരും അടി പോയില്ലേ.
ആ ആ എന്തുകൊണ്ടാ?
സാധ്യമാണ്, സാധ്യമാണ്. ഭരണം കുഴപ്പമില്ല.
അല്ലെ, ജനങ്ങളെന്ന ഭാഗത്തുനിന്നൊരു ജനവിരുദ്ധ വികാരം ഉണ്ടാവുന്നുണ്ടോ?
വിരുദ്ധ വികാരമൊക്കെ ഉണ്ട്, പക്ഷേ സർക്കാർ പ്രാബല്യത്തിൽ വരും.
പ്രാബല്യത്തിൽ വരും. ഈ സർക്കാരിൽ ഇനിയിപ്പോ വരാനിരിക്കുന്ന ഇലക്ഷനിൽ കോൺഗ്രസ് അധികാരത്തിലേറാനുള്ള സാധ്യത ഇല്ലെന്നാണോ?
സാധ്യത കുറവായിട്ടാണ് കാണുന്നത്.
കുറവായിട്ടാണ്.
May be
അങ്ങനെ മേ ബി എന്ന് പറയുന്ന കാരണം
പ്രതിപക്ഷം സ്ട്രോങ് അല്ലാത്തതുകൊണ്ട്
അല്ല, ഈ വരാനിരിക്കുന്ന ഇലക്ഷനിൽ കോൺഗ്രസ് തിരിച്ചു കയറുമോ?
പ്രതീക്ഷിക്കാം അങ്ങനെ.
കേറാം.
സംശയമുണ്ട് 90%.
ആ
എവിടെ ചോദിച്ചാലും എല്ലാവരും ഉണ്ട് പിണറായി മാറിയാലേ നമ്മുടെ കേരളം ഇത്തിരി വികസനം വരുള്ളൂന്ന്.
ഈ വരാ
അതല്ല, തൊഴിലവസരങ്ങളില്ല.
ആ തൊഴിലവസരമില്ല.
ഏത് ഇല്ല. പിന്നെ കച്ചവടക്കാർ കച്ചവടമില്ല. റിയൽ എസ്റ്റേറ്റ് മേഖല പൊളിഞ്ഞ്.
ആ ആ അറിയാം.
അറിയാല്ല, നിങ്ങൾക്കറിയാല്ല.
അല്ല, ഈ വരാനിരിക്കുന്ന ഇലക്ഷനിൽ കോൺഗ്രസ് ജയിക്കാനുള്ള സാധ്യത ഉണ്ടോ?
പിന്നെ സംശയമില്ല ആ കാര്യത്തിൽ. പിന്നെ കോൺഗ്രസ്സുകാർ പേടിച്ചിട്ട് ഇനി ഇടതുപക്ഷത്തിന് ചെയ്യുമെന്നറിയില്ല. കാരണം എന്ന് വെച്ചാൽ അവർ കയറിയാലും സാമ്പത്തികം നേരെ വരുമ്പോൾ കുറച്ച് ടൈം എടുക്കുമല്ല.
ആ ആ മനസ്സിലായി മനസ്സിലായി.
ഞാൻ പറയാൻ മനസ്സിലായ? ആ, എന്നുവെച്ചാൽ അവർ തന്നെ ഇനി തിരിച്ചു കുത്തുമെന്നറിയില്ല.
ആ
എന്നാ വെച്ചാലേ അവരും കയറിക്കഴിഞ്ഞാൽ അവരും കിടന്നേ എന്നറിയിക്കും.
പ്രതിസന്ധിയിലാവുന്നു.
പിന്നെ സംശയം ഉണ്ടാ കാര്യം സംശയമുണ്ടാ.
അത്രയും കടങ്ങളുണ്ടല്ലേ കേരളത്തില്? ആ
അതുമല്ല, ഇപ്പം നമ്മുടെ വീട്ടിലൊരു കാർന്നോര് കടം മേടിച്ചാണ് ചെലവ് നടത്തണ്ട.
ആ ആ അല്ല അല്ല അല്ല.
ആണാ? ആണല്ലേ? ആ, പുറത്തുനിന്ന് പൈസ കൊണ്ടുവന്ന് നമ്മ കാര്യങ്ങൾ നടത്തുക. അല്ലാതെ കടം മേടിച്ച് കടം മേടിച്ച് ഇങ്ങനെ ചെലവ് നടത്തണമെന്ന് നിങ്ങൾക്കും ഭരിക്കാം, എനിക്കും ഭരിക്കാം.
ഡെഫിനറ്റ്ലി ഇല്ല.
ഈ അടുത്ത ഇലക്ഷനിൽ കോൺഗ്രസ് ജയിച്ചു വരാനുള്ള സാധ്യതയുണ്ടോ?
UDF വരാൻ സാധ്യതയുണ്ട്.
UDF വന്നാൽ തന്നെ എന്തൊക്കെ ഭരണമാറ്റം പ്രതീക്ഷിക്കുന്നു?
അടിമുടി മാറും UDF വന്നാൽ. ഇപ്പോൾ ഭരണം കേരളത്തിൽ നടക്കുന്നില്ലല്ലോ, ഒരു കിരാത വാഴ്ചയാണ് നടക്കുന്നത്.
ആ ആ
അപ്പോൾ UDF വന്നാൽ ഉമ്മൻചാണ്ടി സർക്കാരിൽ നിന്ന് കിട്ടിയിരുന്ന ബെനിഫിറ്റ്സ് എല്ലാം വീണ്ടും കേരളം പ്രതീക്ഷിക്കുന്നു.
കേരളം പഴയ കേരളം മാറുന്നാണോ പറയുന്നത്?
പഴയ കേരളമായിട്ട് മാറാൻ സാധ്യത കുറവാണ്, ഒരു റിപ്പയറിംഗ് നടത്താൻ സാധ്യതയുണ്ട്.
മൂന്നാം പിണറായി സർക്കാർ സാധ്യമാണോ?
വളരെ സാധ്യത കുറവാണ്.
എന്തുകൊണ്ടാ?
കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല കാര്യങ്ങളായിട്ട്.
ആ
പ്രത്യേകിച്ച് അവർ ജനങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നില്ല.
ആ
അവർ അവരുടേതായ പാർട്ടി പ്രവർത്തനത്തിനും ഇതിനൊക്കെ ആയിട്ട് തന്നെ അല്ല തമ്മിൽ കൂടാനും ഇതല്ലാതെ വേറെ അവർക്ക് സമയമില്ല. ഇവിടെ ജനങ്ങൾ എന്താ ചെയ്യണേ, അവർക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ട്, അവരുടെ പരാതികളോ ഇതൊന്നും പരിഹരിക്കാനൊന്നും അവർക്ക് സമയമില്ല. നമ്മൾ ഒരു പാവപ്പെട്ടവനാണെങ്കിലും ഒരു ഇടത്തരക്കാരനാണെങ്കിലും അവനവൻ്റേതായ കാര്യങ്ങൾക്ക് ഒരു ഓഫീസിൽ ചെന്നാലോ മറ്റുള്ള കാര്യങ്ങൾ ചെന്നാലോ അവരെ ഉദ്യോഗസ്ഥന്മാരും ഇവരൊന്നും നമ്മളെ ബഹുമാനിക്കുന്നില്ല, നമ്മളുടെ ആവശ്യങ്ങൾ കേൾക്കാനുള്ള ഇതും കേൾക്കുന്നില്ല, നിൽക്കുന്നില്ല. അതാണ് അവിടുത്തെ അവസ്ഥ.
അതിന് ചോദ്യം ചെയ്യാനൊന്നും അവർക്ക് സമയമില്ല. അത് നേരിട്ട്
കോൺഗ്രസ് ഭരണത്തിലേറുകയാണെങ്കിലോ?
ഏത് പാർട്ടി ഭരിച്ചാലും നമുക്കിപ്പോൾ അവരാരെയും കുറ്റം പറയാൻ പറ്റില്ല. എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഇത് തന്നെയാണ്. അവരുടെ ചിലപ്പടിക്ക് നിൽക്കും. മന്ത്രിമാരെയും അവരുള്ള ചിലപ്പടിക്കാൻ നിൽക്കുള്ളൂ.
ഇടപെടാറില്ല കാര്യമായിട്ട്.
എന്നാലും ഒരു ഊഹം വെച്ചിട്ട്
ഊഹം വെച്ച് ഇനി അവരുടെ മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയായിരിക്കും അതനുസരിച്ചിരിക്കും.
അപ്പൊ നിലമ്പൂരിലെ പരാജയം 2026 ഇലക്ഷനെ ബാധിക്കുമോ?
കുറേ പ്രശ്നങ്ങൾ നിലവിലുണ്ട്. അതൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം പാവപ്പെട്ടവർക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്.
സാധ്യമാണെന്ന് നമുക്കറിയില്ല. നമുക്കില്ല.
എങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നു? എങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നു? പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ട്.
വരുമെന്ന് പ്രതീക്ഷയുണ്ട്.
ആ,
ഇപ്പൊ നിലവിലുള്ള സർക്കാരിന്റെ ഭരണത്തിലൊക്കെ തൃപ്തനാണല്ലേ?
അതെ അതെ.
ഇപ്പൊ പൊതുവെ സർക്കാരിനെതിരെ ഒരു ജനവിരുദ്ധ വികാരം പൊട്ടിപ്പൊളരുണ്ട് ഈ സമയത്ത്.
പൊടനുണ്ട്. മറ്റേ ഇലക്ഷൻ അതാണല്ലോ കണ്ടത്.
നിലമ്പൂര് നിലമ്പൂരത്തെ തകർച്ച ശരിക്കും പറഞ്ഞാൽ LDFന് അത് വലിയൊരു പരാജയമായിട്ട് മാറത്തില്ലേ?
നിലമ്പൂർ പരാജയം. അതെ.
സാധ്യത ഡൗട്ട്ഫുള്ളാണ്.
എന്തുകൊണ്ട് അങ്ങനെ ഡൗട്ട്ഫുൾ ആണ് കാരണം?
ഇനി 10 കൊല്ലം കഴിഞ്ഞല്ലോ, ഇനി അടുത്ത ചാൻസ് കൊടുക്കണ്ടേ ബാക്കിയുള്ളവർക്ക്? അതുകൊണ്ടാണ്.
അല്ല, ഇതിനകത്ത് ജനവിരുദ്ധ വികാരം ഉണ്ടോ?
ഒരു 25-30% കാണും.
കാണുന്നുണ്ട്.
അതെ,
ഇപ്പോ ഈ വരാനിരിക്കുന്ന ഇലക്ഷനിൽ കോൺഗ്രസ് വിജയിച്ച് കയറിയാൽ എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ?
പറയാൻ പറ്റില്ല. ചിലപ്പോൾ chances are bright, but you can predict, anything can happen.
എന്തെങ്കിലും മുഖ്യമന്ത്രി ആകാൻ സാധ്യത ആരാ ഉള്ളത് അങ്ങനെയാണെങ്കിൽ?
അതിനെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല.
ആണല്ലോ. ഇപ്പൊ നിലവിൽ ഇപ്പൊ മൂന്നാം പിണറായി സർക്കാർ ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ടല്ലോ, അതിന്റെ കാരണം എന്തായിരിക്കാം?
അതിൻ്റെ കാരണം കേരളം ഈ 6-7 വർഷമായിട്ട് 8 വർഷമായിട്ട് കേരളത്തിൽ സ്വന്തം കാര്യം സിന്ദാബാദ് രീതിയിൽ ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്റും പാർട്ടികളുമാണ്. ഒരു മുഖ്യമന്ത്രിയും കൂടെ ഒരു 10-20 പേരും കൂടെ കേരളം കട്ടുമുടിക്കുകയാണ്. കേരളത്തിൻ്റെ റിസോഴ്സസ് കൂട്ടാൻ ഒരു മാർഗം ഉണ്ടായിട്ടില്ല. ഉള്ള റിസോഴ്സ് നശിപ്പിക്കുകയും കേരളത്തിലെ ബഹുഭൂരിപക്ഷം അഭ്യസ്തവിദ്യരായ ആൾക്കാർക്ക് ജോലി കൊടുക്കാതിരിക്കുന്ന നയമാണ് ഈ ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. PSC rank list appoint നടത്തുന്നില്ല. 2023 കോളേജ് PSC rank list നിലവിലുണ്ട്, അപ്പോയിൻമെൻ്റ് ഇല്ല. അങ്ങനെ പല റാങ്ക് ലിസ്റ്റുകളും അപ്പോയിൻറ്റ് ചെയ്യാതെ ഗസ്റ്റ് ഫാക്കൾട്ടി അല്ലെങ്കിൽ ഗസ്റ്റിനെ മാത്രം വെച്ചുകൊണ്ട് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു രീതിയിൽ സാമ്പത്തികമായിട്ട് ഗുരുതരമായ പ്രശ്നങ്ങൾ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പണമില്ല, ജീവനക്കാർ ശമ്പളം കൊടുക്കാൻ പണമില്ല. പക്ഷേ എന്ത് തരത്തിലുള്ള ഈ ആഡംബര ജീവിതത്തിന് കേരള ഗവൺമെൻറ് പണം കണ്ടെത്തുന്നു.
ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ കഴിഞ്ഞ ഇലക്ഷൻ്റെ റിസൾട്ട് വന്നനുസരിച്ച് സാധ്യതയില്ല. നിലമ്പൂർ
നിലമ്പൂർ ഒരു പരാജയമാകുമോ LDFന്?
അത് തുടർച്ചയാവണമെന്നില്ല. ഇനിയിപ്പോൾ മുനിസിപ്പൽ ഇലക്ഷൻ വരാനിരിക്കുന്നു. അതിൻ്റെ റിസൾട്ട് കൂടി അറിഞ്ഞാലേ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ.
അല്ല, ജനങ്ങൾക്ക് ഒരു ജനവിരുദ്ധ വികാരം ഉണ്ടോ?
ജനങ്ങൾക്ക് ജനവികാരം ഭരണപക്ഷ വിരുദ്ധ വികാരമാണുള്ളത് ഇപ്പോൾ മിക്കവാറും ജനങ്ങൾക്ക്.
ഭരണവിരുദ്ധ വികാരം പുറത്തു വരുന്നുണ്ടോ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന്?
അത് എന്താണെന്നുള്ളത് എനിക്ക് കാര്യമായിട്ട് അറിയില്ല. പക്ഷേ അങ്ങനെ ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല.
കോൺഗ്രസ് അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടോ?
അതിനും സാധ്യതയുണ്ട്. കാരണം ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളത് അറിയില്ലല്ലോ. ആളുകളുടെ ഉള്ളിലുള്ള കണക്കൂട്ടൽ എങ്ങനെയാണെന്നുള്ളത് അറിയില്ലല്ലോ. ആദ്യഘട്ടങ്ങളിൽ സർക്കാർ വാരിക്കോരി കൊടുക്കുകയും രണ്ടാമത്തെ ഘട്ടം വന്നപ്പോൾ ആ വാഗ്ദാനങ്ങളൊന്നും കാര്യമായി അവർക്ക് നടപ്പിലാക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഒരു വോട്ട് ചെയ്യാൻ പോകുന്ന ആൾക്കാർക്ക് പൊതുവെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
സാധ്യതയില്ല.
അങ്ങനെ പറയാൻ കാരണം
പറയാൻ കാരണം ധാരാളം ജനദ്രോഹപരമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ വികാരം ഉണ്ടാകുന്നുണ്ട്.
ഒരു ജനവിരുദ്ധ വികാരം ഉണ്ടാവുന്നുണ്ടോ? ഇപ്പൊ നിലവിലുള്ള ഭരണത്തിൽ തൃപ്തനാണോ?
ന്യൂട്രൽ, ആരൊക്കെ വന്നാലും ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ എന്നുള്ള ഒരു അനുഭവം ഉണ്ട് നമുക്ക്.
ഇനിയിപ്പോ ഈ വരുന്ന ഇലക്ഷനിൽ കോൺഗ്രസ് ജയിക്കുകയാണെങ്കിലോ?
കോൺഗ്രസ് ജയിച്ചാലും വലിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും തോന്നുന്നില്ല. കുറേ കാലമൊക്കെ നല്ലതായിട്ടൊക്കെ ഇരിക്കും. അതിന് ശേഷം വീണ്ടും അവരുടെ ഇതിൻ്റെ തന്നെ വേറെ രൂപത്തിൽ താൻപോരിമയായിട്ട് പാർട്ടിയുടെ ആൾക്കാരെ വളർത്തുക എന്നുള്ള ലക്ഷ്യമല്ലാതെ ജനങ്ങളുടെ താല്പര്യങ്ങൾ ഏറ്റവും മുമ്പിൽ നിർത്തിക്കൊണ്ട് വർക്ക് ചെയ്യില്ല എന്നുള്ളതാണ്.
സർക്കാർ ജനങ്ങളുടെ വികാരത്തെ ഉപയോഗിക്കുന്നുണ്ടോ?
ഇപ്പോഴത്തെ സർക്കാർ യോജിക്കുന്നില്ല.
സാധ്യത ഇല്ലാതില്ല, മുഴുവൻ പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല.
നിങ്ങൾക്ക് ആര് വരണമെന്നാണ് ആഗ്രഹം?
അങ്ങനെ എനിക്കില്ല, നന്നായിട്ട് ഭരിക്കുന്നത്
നിലവിലുള്ള ഭരണത്തെക്കുറിച്ച് എന്താ അഭിപ്രായം?
ഭരണം നന്നായിട്ട് പോകുന്നുണ്ട്. പക്ഷേ സ്വജനപക്ഷപാതം ധാരാളം നടക്കുന്നു. അങ്ങനെയുള്ള കുറച്ച് അഭിപ്രായങ്ങൾ.
ഇപ്പോൾ ഉള്ള സൂംബ വിഷയമൊക്കെ
പോകുമ്പോൾ പക്ഷേ അനാവശ്യ വിഷയമാണ്.
അനാവശ്യമുള്ള ചർച്ചയാണ്.
അതെ അതെ.
അത് വർഗീയവൽക്കരിക്കുകയാണോ അല്ലെങ്കിൽ ഒരു എന്താ പറയാ,
വർഗീയവൽക്കരണം അത് മത നേതാക്കന്മാർ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സുംബ വരുന്നതിനോട് എനിക്ക് യാതൊരു എതിർപ്പുമില്ല. അത് സർക്കാരിൻ്റെ നല്ല പരിപാടികൾ സപ്പോർട്ട്
അതുകൊണ്ട് LDFന്റെ അത് LDFിൽ നിന്ന് മുസ്ലിം വോട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയുള്ള ചെയ്യുന്നതാണോ?
അതൊന്നുമില്ല, അത് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അങ്ങനെ അതിനുള്ള സാധ്യത കാണുന്നില്ല. എല്ലാവരും നല്ല കാര്യങ്ങൾ നല്ലതാണെന്ന് തന്നെ എല്ലാവരും പറയുള്ളൂ.
ഉറപ്പായി പറയാൻ പറ്റില്ല, കുഴപ്പമില്ല,
ഒരു സർക്കാരിനെതിരെ ഒരു ജനവിരുദ്ധ വികാരം നിലവിലുണ്ടോ?
കുറച്ചൊക്കെ ഉണ്ട്.
ഇനിയിപ്പോ അടുത്ത ഇലക്ഷനിൽ കോൺഗ്രസ് വന്നു കഴിഞ്ഞാൽ മാറ്റങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആര് ഭരിച്ചാലും ഞാൻ പാവപ്പെട്ടവർക്കൊന്നും ഉണ്ടാവില്ല,
ആര് ഭരിച്ചിട്ടും കാര്യമില്ലെന്നാണോ?
ജനങ്ങൾ ദുരിതത്തിൽ തന്നെയാണ്.
നിലവിലുള്ള സർക്കാരിനോടുള്ള വിരുദ്ധത എത്രത്തോളം ഉണ്ട്? ചേട്ടന് നല്ലപോലെ പ്രകടനമുണ്ടോ? അത് ചോദിച്ചേ.
വലിയ കുഴപ്പമില്ല.
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്, വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെന്നാണോ?
ഇവിടെ സഞ്ചാര സാധ്യത ഇതില്ല, കുഴപ്പമാണ്, ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്.
ആ.